Kerala Cooperative Employees Front Nilambur taluk കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജീവനക്കാരുടെ മക്കളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവരെ ആദരിക്കുകയും സർവീസിൽ നിന്നും വിരമിച്ച അംഗങ്ങൾക്കുള്ള യാത്രയയപ്പും നടത്തി. K P C C general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു.
ഇഷ്ടംപോലെ ആളുകൾ ഈ സംഘടനയിലുണ്ട്. പക്ഷേ സംഘടനയുടെ പരിപാടികളൊക്കെ വിളിക്കുമ്പോൾ പലപ്പോഴും അതിൽ ആളുകളുടെ പാർട്ടിസിപ്പേഷൻ പലപ്പോഴും വേണ്ടത്ര ഉണ്ടാവാറില്ല. സാധാരണ സംഘടനകൾക്കൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവണം, അപ്പോഴാണ് ആളുമില്ല. നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളില്ലാത്തതുകൊണ്ടാണ്. സാധാരണ സംഘടനയിലേക്ക് എപ്പോഴും ഭയങ്കര സജീവമായ എപ്പോഴാന്ന് വെച്ചാൽ സംഘടനയിൽ ഭയങ്കര പ്രശ്നം, സംഘടനക്കകത്തുള്ള പ്രശ്നങ്ങളല്ല, വലിയ പ്രതിസന്ധികളെ, ജീവൽ പ്രശ്നങ്ങളെ നിങ്ങൾ നേരിടുക. അപ്പോഴാണ് ഒന്ന്, നിങ്ങൾക്ക് സർക്കാരല്ല ശമ്പളം തരുന്നത്, അതുകൊണ്ട് നിങ്ങൾക്ക് വലിയ പ്രശ്നമില്ല, ഇല്ലേ? നേരെ മറിച്ച് സർക്കാർ ശമ്പളം തരുന്ന പരിപാടിക്ക് ഉദ്യോഗസ്ഥന്മാരാണെങ്കിൽ ഇപ്പൊ വിളിച്ചാൽ എവിടെ ഓടി വരും. അതിൽ ചിലപ്പോൾ നമ്മുടെ യൂണിയൻകാരുടെ കൂട്ടത്തിൽ സി പി എമ്മിനും വരുന്നൊരവസ്ഥയിൽ വന്നിരിക്കുക. അത്രമാത്രം അനുഭവിച്ചിരിക്കുകയാണ് ഇപ്പോൾ കേരളം. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പ്രശ്നമില്ല. കാരണം നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾക്ക് ശമ്പളം തരുന്നത് നിങ്ങൾ ജോലി ചെയ്യുന്ന നിങ്ങളുടെ സ്ഥാപനത്തിൽ നിങ്ങളുടെ ആളുകൾ തന്നെയാണ് ജോലി ചെയ്യുന്നത്. മാനേജ്മെന്റ് തന്നെയാണ് നിങ്ങൾക്ക്, ബോർഡാണ് നിങ്ങൾക്ക് ശമ്പളം തരുന്നത്. പിന്നെ മാത്രമല്ല, നിങ്ങൾക്കറിയാം ഈ സഹകരണ രംഗത്ത് വലിയ നിങ്ങൾ പ്രതിസന്ധികളില്ല എന്ന് ഞാൻ തുടങ്ങിയപ്പോൾ പറഞ്ഞുവെങ്കിലും യഥാർത്ഥത്തിൽ കേരളത്തിലെ സഹകരണ സംഘങ്ങൾ, കേരളം മാത്രമല്ല ഇന്ത്യ രാജ്യത്തെ സഹകരണ സംഘങ്ങൾ വലിയ പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. നിങ്ങൾക്കറിയാം, നമ്മുടെ രാജ്യം തന്നെ നിലനിന്നത് ഈ രാജ്യത്ത് നമ്മുടെ ഇപ്പോൾ വലിയ സാമ്പത്തിക മാന്ദ്യം ലോകത്താകമാനം ഉണ്ടായപ്പോഴും ഇന്ത്യ തലയുയർത്തി പിടിച്ചു നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ സഹകരണ സ്ഥാപനങ്ങളുള്ളത്. നമ്മുടെ എക്കണോമി തന്നെ, നമ്മുടെ സാമ്പത്തിക സ്ഥിതി തന്നെ ആ രൂപത്തിലാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്.
താലൂക്ക് പ്രസിഡന്റ് അനീഷ് കാറ്റാടി അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ഷിയാജ് മണിമൂളി, താലൂക്ക് സെക്രട്ടറി വിൽബി George, Nilambur block Congress president Paloli Mehboob, Edakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ്, സംസ്ഥാന സമിതി അംഗം അനീഷ് മാത്യു, ഷീബ പുഴിക്കുത്ത്, അഫ്സത്ത് കൽക്കുളം, ബിബിൻ വാണിയമ്പലം, സരിത ഗിരീഷ്, പ്രജുല ചുങ്കത്തറ തുടങ്ങിയവർ സംസാരിച്ചു.
S S Gold, pure gold. S S Group, Nilambur.